ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാവിലത്തെ പണി കുറച്ചൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് പോകുന്ന മക്കളുടെ ലഞ്ച് ബോക്സിനും അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് പുലാവെന്നോ റൈസെന്നോ ബിരിയാണിന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ ലഞ്ച് ബോക്സിൽ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ മുഴുവനും പെട്ടെന്ന് തന്നെ പാത്രം കാലിയാക്കും. അപ്പം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു റൈസാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ എടുത്ത് ചെയ്താലും മതി. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ബിരിയാണിക്ക് വെക്കുന്ന നമ്മുടെ rice ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് പച്ചരി വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു rice. അപ്പം ഞാൻ ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് നമുക്ക് ഒന്ന് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ നെയ്ച്ചോറ് വെക്കുമല്ലോ, അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാട്ടോ. ഏലക്ക, ഗ്രാമ്പ്, പട്ട ഒക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ rice ഉണ്ടാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പൊ കണ്ടല്ലോ, ഒട്ടും ഒട്ടി പിടിച്ചിട്ടോ കട്ട പിടിച്ചിട്ടോ വേവ് കൂടിയിട്ടോ ഒന്നുമില്ല. നല്ല ഇങ്ങനെ വേറിട്ട് വേറിട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ അരി കിട്ടിയിട്ട് ഈ ചോറ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബിരിയാണി അരി ഞാൻ ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള അളവിൽ വെള്ളം വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചു കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ബാക്കി പ്രഷറിൽ ഇരുന്നിട്ട് ആ ഒരു ചോറ് ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഒട്ടും അടിയിൽ പിടിക്കുകയോ വേവ് കൂടെ ഒന്നും ചെയ്യില്ല. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം ഞാൻ rice ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ബിരിയാണി ആയിട്ട് ഓരോ തരം റൈസിനും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ rice ഉണ്ടാക്കണ കാണിക്കാതിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇപ്പം ഇത് ഇത് ഫ്രൈ ചെയ്ത ചിക്കനായിരുന്നു. അപ്പം അത് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാട്ടോ. കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അത് കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. അപ്പം ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ കറി വെച്ചിട്ടുള്ള ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് ആ ഒരു കഷ്ണം എടുത്തിട്ട് ചെയ്താലും മതി. ഇനി ചിക്കൻ ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നമുക്കിതിൽ പൊട്ടറ്റോ മാത്രം മതി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ചിക്കൻ ഇല്ലാതെ ചെയ്യുമ്പോൾ ഈ പൊട്ടറ്റോനെ ജസ്റ്റ് ഒന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇത് പുഴുങ്ങി ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ട് അതിന് ശേഷം ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിത് ഷാലോ ഫ്രൈ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റിയാണ് കേട്ടോ നമുക്കത് കഴിക്കുമ്പോൾ. പിന്നെ ഒരു സവോളയുടെ കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുണ്ട് വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ നമ്മുടെ ഈ ഒരു ചോറിന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടക്കുറവാണ്, വെളുത്തുള്ളിയുടെ ഫ്ലേവർ വലിയ ഇഷ്ടമില്ല, താല്പര്യമില്ല എന്നാണെങ്കിൽ വെളുത്തുള്ളി ഒരു കാൽ ടീസ്പൂണൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. സവാള ഒരു കാൽഭാഗം മതി. നമ്മൾ rice ഉണ്ടാക്കുന്ന സമയത്ത് അതിലും ഒരു കാൽഭാഗം സവാള ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതാ കുക്കർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആ rice ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ആ ഗ്രാമ്പ് ഏലക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുമല്ലോ സവോളൊക്കെ. അപ്പം ആ സമയം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നല്ലോണം മൂത്ത് വരണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ആ സമയം തന്നെ നമുക്ക് സവോള ചേർത്ത് കൊടുക്കുക. സവോള ഒത്തിരി ചേർക്കരുത് കേട്ടോ. സവോളയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിന് സവോള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നുള്ള് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ചോറിൽ ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ച ചോറാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിലൊന്നും നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഉപ്പ് കൂടി പോവരുത്. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്ന നല്ല നന്നായിട്ടൊന്ന് വഴന്ന് വന്ന ശേഷം നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു എണ്ണയിലേക്ക്. എന്നിട്ട് ഇതാ ആ എണ്ണയിൽ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ആ ഒരു പൊടി ഉണ്ടല്ലോ അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ ഇത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ഉരുളക്കിഴങ്ങിനെ നിങ്ങളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് ചേർക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റിയാണ്. അപ്പം അതിന് ഇതുപോലെ നമ്മൾ എണ്ണ കുറച്ചും കൂടെ ഒക്കെ എണ്ണ ഒഴിച്ചിട്ട് അതിൽ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പുഴുങ്ങിയെടുക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ആ എണ്ണയിലിട്ടിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ആ രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇനി അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ആ ഒരു പൊടികളൊക്കെ ഒന്ന് നമ്മുടെ ആ ഉരുളക്കിഴങ്ങിൽ പിടിച്ച ശേഷം ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ നമ്മൾ എല്ലാ പൊടികളും അല്ലെങ്കിൽ മസാല ഒക്കെ ഇട്ട് വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ആയതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ആ ഒരു പൊടികളിൽ നമ്മുടെ ആ ഒരു മസാല പോലെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് rice ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ള ചോറ് മൊത്തത്തിലണ്ട് കൊട്ടി കൊടുക്കണ്ട, ആദ്യം കുറച്ചൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ബാക്കി വരുന്ന ചോറ് കൊട്ടി കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പോലെ ആയിട്ട് നമ്മുടെ ഈ ഒരു rice കിടക്കുമ്പോൾ അതിങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ ചോറ് ഉടഞ്ഞു പോവണ്ടെന്ന് വെച്ചിട്ടാ. ഇപ്പൊ നമ്മുടെ rice നല്ല കറക്റ്റ് ആയിട്ടാണ് വെന്ത് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വറ്റ് ഒരു വറ്റിന്റെ മുകളിൽ ഒട്ടി പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ഈ ഒരു ചോറ് ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ ആ rice റെഡിയാക്കുന്ന സമയത്ത് ഞാൻ ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ആ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ ആ ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ ഉപ്പൊക്കെ കറക്റ്റ് തന്നെ ആയിരിക്കും, നമ്മൾ ചോറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു റൈസിൽ നമ്മളുടെ ആ ഒരു കുരുമുളക് പൊടിയും ഗരം മസാലയും എല്ലാം കൂടെ പിടിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം നമ്മുടെ ആ ഒരു ചോറുമായിട്ട് സെറ്റ് ആവണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിൻ്റെ ശേഷം ഞാനിതാ ഒന്ന് ലെവലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് ഇതൊന്ന് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, നമുക്കിതിൽ വെളുത്തുള്ളിയുടെ ഫ്ലേവറാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നില്ല. രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കൊന്ന് ഇതുപോലെ മൂടിയിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ വിസിലൊക്കെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. വിസിലടുപ്പിക്കുകയും ചെയ്യണ്ട. ഇപ്പൊ രണ്ട് മൂന്ന് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ചോറും ആ ഒരു പൊട്ടറ്റോ അതുപോലെ തന്നെ ചിക്കനും ആ പൊടികളും എല്ലാം കൂടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റൈസിന്.
അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടെ
ഇതുപോലെ ഒന്ന് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ലാസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് അതൊന്ന് മൂടി വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ആ ഒരു ചോറും ഇതും കൂടി ഒന്നും കൂടെ സെറ്റായിട്ട് സൂപ്പറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കണ്ടോ നമ്മുടെ rice റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് ലഞ്ച് ബോക്സിലോ നമുക്ക് ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ അതാ ഇത് ചൂടോടെ തന്നെ ഇത് വിളമ്പാം കേട്ടോ.
അപ്പം ഞാനിതാ
ലഞ്ച് ബോക്സിൽ ഇതാണ് കുറച്ച് വിളമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ
നമ്മൾ ഈ ഒരു rice കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു.
ഉള്ളി വെച്ചിട്ടുള്ളൊരു സാലഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലും മതി കേട്ടോ. അതിൻ്റെ കൂടെ കറികളുടെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ സൂപ്പറാണ് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കുമ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും അത് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അവർ ആ ഒരു പാത്രം കാലിയാക്കുകയും ചെയ്യും കേട്ടോ, അവരിഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകല്ലേ കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. വെറൈറ്റി ആയിട്ടുള്ളതുപോലെ റൈസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക. നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ തരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു rice നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.